സംസ്ഥാന സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ചർച്ച് ബില്ലിൽ ഭയമില്ലെന്ന് ഓർത്തഡോക്സ് സഭ. എന്ത് ബില്ലുമായി വന്നാലും സഭ നേരിടുമെന്ന് ബസേലിയോസ് marthoma mathews iii കാതോലിക്ക ബാവ പറഞ്ഞു. സഭാ ഭരണഘടനയും സുപ്രീം കോടതി വിധിയും കുരുതി കൊടുത്ത് ആരുമായും സമാധാനത്തിനില്ലെന്നും കാതോലിക്ക ബാവ വ്യക്തമാക്കി. സഭാ ഭരണഘടനയും സുപ്രീം കോടതി വിധിയും കുരുതി കഴിച്ച് ആരുമായും ഒരു സമാധാനത്തിനും സഭ തയ്യാറല്ലെന്നും പൗലോസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ മൂന്നാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് കുർബാനയിലെ പ്രസംഗത്തിൽ കാതോലിക്ക ബാവ പറഞ്ഞു. മലങ്കര സഭയ്ക്ക് രാഷ്ട്രീയ സഹായമല്ല ആവശ്യം, സഭയ്ക്ക് അതിന്റെ സ്വാതന്ത്ര്യമാണ് ആവശ്യം. രാജ്യത്തിന്റെ നിയമം അനുസരിക്കാൻ തയ്യാറില്ലാത്തവരുമായി യാതൊരു തരത്തിലുള്ള സഖ്യമുണ്ടാക്കാനും മലങ്കര സഭയ്ക്ക് കഴിയില്ല. പലപ്പോഴും സഭ അതിനുവേണ്ടി തയ്യാറായപ്പോൾ പീഡനങ്ങളും ആക്ഷേപങ്ങളുമാണ് സഭ നേരിട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ സർക്കാരിന്റെയും കാലത്ത് പല ഉപസമിതികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മധ്യസ്ഥതകളിൽ നിന്നും മലങ്കര സഭയ്ക്ക് ഇതുവരെ പ്രയോജനം ഉണ്ടായിട്ടില്ല. സുപ്രീം കോടതി വിധി അനുസരിക്കാൻ തയ്യാറല്ലാത്തവർ LDF ആയാലും UDF ആയാലും BJP ആയാലും യാക്കോബായക്കാർ ആയാലും അവരോട് സംസാരിക്കാൻ തയ്യാറല്ല എന്നത് മുൻ അധ്യക്ഷൻ പൗലോസ് തൃതീയൻ ബാവ നൽകിയ സന്ദേശമാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സർക്കാരിന്റെയും കാലത്ത് പല ഉപസമിതികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മധ്യസ്ഥതകളിൽ നിന്നും മലങ്കര സഭയ്ക്ക് ഇതുവരെ പ്രയോജനം ഉണ്ടായില്ല. സുപ്രീം കോടതി വിധി അനുസരിക്കാൻ തയ്യാറല്ലാത്തവർ ആരാണെങ്കിലും അവരോട് സംസാരിക്കാൻ തയ്യാറല്ല, അദ്ദേഹം പറഞ്ഞു.